കേരളക്കാരായ ഇരുപത്തിനാല് ലക്ഷം പേർ എസ് ഐ ആറിൽ ഇപ്പോൾ കരട് വോട്ടർ പട്ടികയ്ക്ക് പുറത്താണ്. കരട് വോട്ടർ പട്ടിക പുറത്തിറങ്ങിയപ്പോൾ ഇരുപത്തിനാല് ലക്ഷം പേരാണ് ഒഴിവായതായി കാണുന്നത്. സ്വാഭാവികമായ മരണനിരക്കൊക്കെ പരിഗണിക്കുമ്പോൾ കുറച്ച് ആളുകൾ ഡിലീറ്റ് ചെയ്യപ്പെടാമെങ്കിലും ഇത്രയും വലിയ ഡിലീഷനെ സംബന്ധിച്ച് വളരെ ഗൗരവമായി ഓരോ പ്രദേശങ്ങളിലും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. യു ഡി എഫുകാരോടും മുസ്ലിം ലീഗുകാരോടും അതോടൊപ്പം തന്നെ ഈ പറയുന്ന എൽ ഡി എഫുകാരോടുമൊക്കെ പറയാനുള്ളത്, ഇത് ഇപ്പോഴേ പരിശോധിച്ച് ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ നോക്കിയില്ലെങ്കിൽ അവസാനം ബീഹാറിലെ ഫലം പോലെ വരും. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ വോട്ടെടുപ്പ് നടത്തിയപ്പോൾ ഇരുപത് ശതമാനത്തിൽ നിന്ന് നേരെ പതിനാല് ശതമാനത്തിലേക്ക് വോട്ട് നില താഴ്ന്നുവെങ്കിലും എസ് ഐ ആർ വരുമ്പോൾ മൂത്ത് കയറാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഒഴിവാക്കി തുടങ്ങിയപ്പോഴാണ് തിരുവനന്തപുരത്തെ ചില ബൂത്തുകളിലും പാലക്കാട്ടെ ചില ബൂത്തുകളിലും അജ്ഞാതരുടെ എണ്ണം കണ്ടെത്തിയത്. മലപ്പുറത്തായിരിക്കും അജ്ഞാതർ ഒരുപാടുണ്ടാവുകയെന്നും അവിടെയാണ് ഭീകരവാദികളും തീവ്രവാദികളും ജിഹാദിവാദികളുമൊക്കെ വല്ലാതെ പൂണ്ടു വിളയാടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടും മലപ്പുറത്ത് വലിയ ഡിലീഷനില്ല. അവിടെ ഒരുമാതിരി വോട്ടർ പട്ടികയ്ക്കകത്ത് എല്ലാവരും കയറിയിട്ടുണ്ട് എന്നാണ് വിവരം. അവിടുത്തെ പെർസെൻറ്റേജ് വളരെ കുറവാണ്. എങ്കിലും അത് വ്യക്തമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ പറയാൻ കഴിയൂ. അതുകൊണ്ട് കേരളത്തിലെങ്കിലും ജനാധിപത്യം നിലനിൽക്കണമെന്നും നിങ്ങളുടെ വോട്ടാണ് എണ്ണുന്നതെന്ന് ഉറപ്പുവരുത്തണമെങ്കിലും ഇവിടെയുള്ള ആളുകൾ തന്നെയാണ് വോട്ട് ചെയ്യുന്നതെന്ന് ഉറപ്പാക്കുന്നതിനും വേണ്ടി ബൂത്ത് തിരിച്ച് നാളെ മുതൽ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നമ്മുടെ കേരളത്തിൽ ഒന്നും സംഭവിക്കില്ല, എല്ലാം ഭദ്രമാണ് എന്ന് കരുതിയിരുന്നിട്ടാണ് അവസാനം പാലക്കാട് ഒരുപാട് അജ്ഞാതരെ കാണാതെ പോയതും തിരുവനന്തപുരത്ത് അജ്ഞാതരെ കാണാതെ പോയതും നമ്മുടെ തൃശ്ശൂരിലേക്ക് പോയ പ്രഭു എല്ലാ ബന്ധുക്കളെയും ആളുകളെയും കൂട്ടത്തോടെ അവിടെ കൊണ്ടുവന്ന് ചേർത്തതും അത് കഴിഞ്ഞപ്പോൾ അതെല്ലാം വലിഞ്ഞ് അതാത് സ്ഥലങ്ങളിലേക്ക് പോയതും എല്ലാം നടന്നത് നിങ്ങളുടെ മൂക്കിൻ തുമ്പിലാണ്. അതുകൊണ്ട് ആത്മവിശ്വാസം അധികമായി വേണ്ട, കേരളത്തിൽ ഇതൊന്നും നടക്കില്ല എന്ന ചിന്തയും വേണ്ട. നേരെ വെബ്സൈറ്റിൽ കയറുക, ബൂത്ത് തിരിച്ചുള്ള ലിസ്റ്റ് പ്രിൻ്റൗട്ട് എടുക്കുക, സാധാരണ ഇലക്ഷനൊക്കെ വിതരണം ചെയ്യുന്നത് പോലെ രാഷ്ട്രീയ പാർട്ടികൾ വിതരണം ചെയ്യുക, ഓരോ വീടുകൾ കയറുക, ഇത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായി ഉറപ്പാക്കുക. അതുകൂടാതെ അജ്ഞാത പേരുകളിലോ ഇല്ലാത്ത പേരുകളിലോ ആളുകൾ കൂട്ടത്തോടെ എവിടെയെങ്കിലും താമസിക്കുന്നോ എന്ന് നോക്കി ഉറപ്പാക്കുക. ഇപ്പോൾ ഡിലീഷനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിലും അഡീഷനും കാര്യമായി നടക്കാനുള്ള സാധ്യതയുണ്ട്. ബ്രസീലിന് പകരം ഹംഗറിയുടെ മോഡലുകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലെ ആളുകളോ ഒക്കെ നമ്മുടെ കൂട്ടത്തിൽ വന്ന് താമസിക്കാനിടയുണ്ട്. ഇലക്ഷന് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. വളരെ ധൃതി പിടിച്ച് ഇതുണ്ടാക്കുന്നത് കൊണ്ട് ഇതിൻ്റെ കാര്യങ്ങളെ വളരെ ശ്രദ്ധാപൂർവവും ഗൗരവവുമായി കാണണം.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മൂന്നാം ഭരണം കിട്ടുമെന്ന് പറഞ്ഞ് ഇടതുമുന്നണിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നോക്കി യു ഡി എഫ് മുന്നണിയും കാത്തിരുന്നാൽ അവസാനം റിസൾട്ട് കണ്ട് ഓർമ്മയില്ലാതെ വീഴേണ്ടി വരും. ബീഹാറിലൊക്കെ റിസൾട്ട് കണ്ട് ബോധം പോയവർ പലരും ആശുപത്രികളിൽ ബോധം തെളിഞ്ഞു വരുന്നതേയുള്ളൂ. അതുകൊണ്ട് എസ് ഐ ആറിൻ്റെ പുറത്തായ ഇരുപത്തിനാല് ലക്ഷം പേരുടെ പട്ടിക വളരെ ശ്രദ്ധാപൂർവം ഓരോരുത്തരും വ്യക്തിപരമായും അല്ലാതെയും പരിശോധിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണെന്ന് മറന്നു പോകാതിരിക്കുക.